Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇപ്പോഴും കട എവിടെയാണെന്ന് അറിയാതെ പലരും എന്നോട് ആദ്യം തന്നെ വീഡിയോയുടെ ആദ്യം തന്നെ കട എവിടെയാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കടയുള്ളത് കൊടകരയിലാണ്. കൊടകരയിലുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂരിനും ചാലക്കുടിക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് Kodakara. കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്ക് ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സിറ്റി സെന്റർ എന്ന് പറയുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉള്ളിലാണ് Mummy and Me Sophie's designer world എന്ന പേരിൽ നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പൊ എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന മെറ്റീരിയൽ ഒഴുകി കിടക്കുന്ന കുറച്ച് മെറ്റീരിയലാണ്. എല്ലാവരും ഫ്രോക്ക് അടിക്കാനുള്ള മെറ്റീരിയൽസ് ജോർജറ്റിൻ്റെ ഒക്കെ കാണിക്കാൻ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഇത് അതുപോലുള്ളൊരു മെറ്റീരിയലാണ്. അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. സാധാരണ ഒരു രണ്ടര മീറ്റർ ഒക്കെ എടുക്കണവർക്ക് രണ്ട് മീറ്റർ മതിയാവും ടോപ്പൊക്കെ എടുക്കാനായിട്ട്. സൈഡിൽ നിന്ന് കൈയൊക്കെ കിട്ടും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ്, നല്ല വീതിയാണ്. വൈറ്റ് ആണ് ബേസ് കളറ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് എൺപത് രൂപ. അതിൻ്റെ അടുത്ത കളർ സെയിം തന്നെയാണ് ഡിസൈൻ. ഡിസൈൻ ചെറിയ കളർ മാറ്റം, ഗ്രീൻ ആണോ ബ്ലൂവിന് പകരം ഗ്രീൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് എൺപത് രൂപ. അതിൻ്റെ തന്നെ അടുത്ത കളറ് ഫ്ലവറിന് യെല്ലോ ഡിസൈൻസ് വന്നു, യെല്ലോ കളർ വന്നു എന്ന് മാത്രം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ബ്ലൂ ഷെയ്ഡാണ്. ഒരു നേവി ബ്ലൂ റോയൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടൊരു കളറാണ് ബേസ് ആയിട്ട് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ എങ്ങനെയാണ്, ഒത്തിരി ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് തൊണ്ണൂറ്റി എട്ട് രൂപ. ആദ്യം കാണിച്ചതിനേക്കാൾ ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. അടുത്തത് ഇതുപോലെ ബ്ലാക്ക് ആണ് ബേസ് കളർ. ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് നൂറ്റിപ്പത്ത് രൂപയുടെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റിപ്പത്ത് രൂപ. അടുത്തത് ബേസ് കളർ ബ്ലാക്ക് തന്നെയാണ്. ഇതുപോലെ ലീഫ് ഡിസൈൻ ആണ്. മീറ്ററിന് നൂറ്റിപ്പത്ത് രൂപ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് നൂറ്റിപ്പത്ത് രൂപ.
അടുത്തത് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. വൈറ്റ് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതും മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തത് ഈ ഡിസൈനാണ്. എല്ലാവരും ചോദിച്ചു വരുന്നൊരു കളറും ഡിസൈനുമാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. സാരി വിട്ടാണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതിന്റെ എല്ലാ കളറും നല്ല സൂപ്പർ കളറാണ്. നല്ല റാണി പിങ്ക് പോലെ ഒരു കളർ, അതിനേക്കാളും ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കറക്റ്റായിട്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ട്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതിന്റെ എല്ലാ കളറും നല്ലൊരു സ്പെഷ്യലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. നേവി ബ്ലൂ അല്ല, നേവി ബ്ലൂവും വയലറ്റൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി കൊടുക്കാൻ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഒഴുകി കിടക്കുന്ന സാരിയൊക്കെ യൂസ് ചെയ്യണവർക്ക് പറ്റുന്ന നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്. സൂപ്പർ കളറാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അതിൻ്റെ അടുത്ത കളർ ഇങ്ങനെ ബ്ലൂ ആണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫ്ലോയിങ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്ത കളർ ഇങ്ങനെയാണ്. കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു ഗ്രീൻ ഡിസൈനാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്ത കളർ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വീഡിയോയിൽ കറക്റ്റായിട്ട് കളർ തന്നെയാണ് കാണുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് തൊണ്ണൂറ്റി എട്ട് രൂപയുടെ ഇങ്ങനെ ലൈൻസ് ആയിട്ടൊരു മെറ്റീരിയലാണ്. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. സാരി വിട്ട് തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ടോപ്പൊക്കെ അടിക്കാനാണെങ്കിൽ ഇങ്ങനെ നീളത്തിൽ തയ്ച്ചാലാണ് നല്ല ഭംഗി ഉണ്ടാവുക. എല്ലാറ്റിനും ടോപ്പിന്, സാരിക്ക്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അതിൻ്റെ അടുത്ത കളറ് ബ്ലൂ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
അടുത്ത കളർ ഗ്രീൻ കളറാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. മീറ്ററിന് തൊണ്ണൂറ്റി എട്ട് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. പിന്നെ മെറ്റീരിയൽ ആവശ്യമുള്ളവർ ആദ്യം തന്നെ ഇത്ര മീറ്റർ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. അവൈലബിൾ ആണോന്ന് ചോദിച്ച് അതിന് റിപ്ലൈ കൊടുത്ത് വരുമ്പോഴേക്കും മെറ്റീരിയൽ കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ആദ്യം തന്നെ മെസ്സേജ് ചെയ്യുമ്പോൾ ഇത്ര മീറ്റർ വേണമെന്ന് ആദ്യം തന്നെ പറയാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മെറ്റീരിയൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് ചിലപ്പോൾ ചില മെറ്റീരിയലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.